ഈ വഅളിന് മറുപടി പറയാൻ ഒരു വഹാബി ജനിച്ചിട്ടില്ല, ഒരു വഹാബിക്ക് അതിന് കഴിയുകയില്ല. എന്തുകൊണ്ട്? എന്താണ് ഈ ചെയ്ത പണി? എന്താ? പൂർണ്ണനായ സമ്പൂർണ്ണനല്ലേ മുഹമ്മദ് മുസ്തഫ? ഒരു വഷളത്തരം ചെയ്യാത്ത ആളല്ലേ മുഹമ്മദ് മുസ്തഫ?
അങ്ങനെ പറയാലോ. പിന്നെ എന്നെപ്പറ്റി നാട്ടിലേക്ക് തിരിഞ്ഞിട്ടില്ല, ഞാനാണ് പോയിട്ട് നിങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? റസൂലുള്ളാഹിക്ക് സ്വഹാബികളെ വിളിച്ച് പറയാം, പിന്നെ നാട്ടുകാർക്കൊന്നും എന്നെപ്പറ്റി വേണ്ടത്രേ, മനസ്സിലായിട്ടില്ല. ഞാൻ മെല്ലാണ്ട് ഇറങ്ങിത്തരും. പിന്നെ നിങ്ങൾ ഇരിക്കും ഇരിക്കും, നബി ഇല്ലാത്ത നേരത്തെ കുറച്ച് പറയേണ്ടതുണ്ട്. നിങ്ങൾ നബിയെ ആരാന്നാ വിചാരിച്ച് അങ്ങനെ പറഞ്ഞാലും എന്ത് പറയാ, ഓ ഇരുത്തി പറയിപ്പിച്ചില്ല. ആ എന്നാലും പിന്നെ കുറച്ചാളുകൾക്ക് ഡൗട്ടൊക്കെ നബിനെ ഏൽപ്പിച്ചായിരിക്കും. നിങ്ങൾക്ക് പറയണ മനസ്സിലായോ? ഇതൊരു ഇത് സ്വഹാബാക്കൾ പറയാ, ആര് പറയിപ്പിക്ക? പറയ മനുഷ്യന്മാരെ, റസൂള്ള പറയിപ്പിക്ക, എന്നെ പറ്റി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് റസൂള്ള സ്റ്റേജിന്റെ മുന്നിൽ ഇരിക്കുക. എന്നിട്ട് എന്താ പാടുന്നത്? മൗലു എന്താ പാടണെന്നറിയോ? നിസ്കാര കണക്കല്ല. ഇപ്പൊ പുതിയ നിസ്കാരം പഠിച്ചവരാണ്. അപ്പൊ ആ നിസ്കാരത്തിന്റെ 14 പറഞ്ഞൊരു ബെയ്ത്താക്കി ചെല്ലുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ബെയ്ത്തിനൊരു സുഖമുണ്ടല്ലോ. ഒന്ന് മനസ്സിലായി എന്ന് പറയും മനുഷ്യന്മാരെ. എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ പാട്ടായി കേൾക്കുമ്പോൾ എന്തോ വേഗം പഠിയും. പാട്ടിന് അങ്ങനെ ഒരു സുഖമുണ്ടല്ലോ. മനസ്സിലായില്ലേ പറഞ്ഞു?
ബഹുമാനപ്പെട്ട ഇബ്നു മാലിക് തങ്ങളുടെ അൽഫിയ നഹവിന്റെ മസായിലെ 1000 ബൈത്തായപ്പോൾ എല്ലാവർക്കും തിരിയും,
എല്ലാവർക്കും തിരിയും. ബെയ്ത്തിന് അങ്ങനെ സുഖമുണ്ട്, ബെയ്ത്തിന് അങ്ങനെ ഒരു സുഖമുണ്ട്, ബെയ്ത്തിന് അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പൊ എന്ത്
നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഇവിടെ നടക്കണ കാര്യം മനസ്സിലാക്കണം. മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സ്റ്റേജ് കെട്ടുക. കാന യദഉ മിൻബറൻ,
റസൂൽ തന്നെ സ്റ്റേജ് കെട്ടി കൊടുക്കുക. എന്നിട്ട് റസൂലുള്ള തൊട്ട് മുന്നിൽ ഇരിക്കുക. എന്താ അവർ പറയുന്നത്? നിസ്കാര കണക്കല്ല, നിസ്കാര കണക്ക് പഠിപ്പിക്കല്ല, നോമ്പിന്റെ കണക്ക് പഠിപ്പിക്കല്ല, ഹജ്ജിന്റെ കണക്ക് പഠിപ്പിക്കല്ല. എന്താ പഠിപ്പിക്കണത്? എന്താ?
വഅജ്മല മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സന മിൻക ലം തലിദിൻ നിസാഉ.
പഠിപ്പിക്ക.
നിങ്ങളെക്കാൾ ഒരു സുന്ദരനെ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, നിങ്ങളെക്കാൾ ഒരു മഹാനെ ഒരുമ്മ പ്രസവിച്ചിട്ടില്ല.
അപ്പൊ റസൂലുള്ള മുന്നിൽ നിന്ന് ചിരിക്കുക. പിന്നെന്താ പാടുന്നത്?
വലമ്മൽ ഇലാഹു സുമ്മൻ നബീല ഇസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അള്ളാന്റെ പേരിലേക്ക് അള്ള ചേർത്ത ആളല്ലേ ഇരിക്കുന്നത്? ആരാണ് പറയിപ്പിക്കുന്നത്? മുത്തുനബി. ആരാണ് കൂട്ടത്തിലിരിക്കുന്നത്? മുത്തുനബി.